Salt and Camphor ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. KEAM 2024 ഒന്നാം ഘട്ട അലോട്ട്മെൻറ്റ്, ബി ഫാമിൻ്റെയും എഞ്ചിനീയറിങ്ങിൻ്റെയും ഒന്നാം ഘട്ട അലോട്ട്മെൻറ്റ് 8/8/2024 വരും എന്നാണ് നിലവിലുള്ള ഷെഡ്യൂൾ പ്രകാരം പറയുന്നത്. അതിൽ തന്നെ 12/8/2024 വരെ നിങ്ങൾക്ക് ടോക്കൺ ഫീസ് അടക്കാനുള്ള സമയം അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എപ്പോൾ എടുത്തു വെക്കണം എന്നുള്ളതിനെ പറ്റിയാണ്. ഒരുപാട് പേര് അത് ചോദിക്കുന്നുണ്ട്. ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എവിടെ നിന്നാണ് കിട്ടുക, എങ്ങനെയാണ് കിട്ടുക, എപ്പോൾ എടുത്തു വെക്കണം തുടങ്ങിയ കാര്യങ്ങൾ. ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് നമ്മൾ ആ കോഴ്സിന് പഠിക്കാൻ ഫിറ്റാണ് എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റാണ്. അപ്പോൾ അത് നേരത്തെ എടുത്തു വെക്കാൻ എന്തായാലും പറ്റില്ല. നിങ്ങൾ കോളേജിൽ പോയി ജോയിൻ ചെയ്യുന്ന സമയത്ത് ആ കോഴ്സ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അപ്പോൾ അത് വളരെ നേരത്തെ എടുത്തു വെക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് തന്നെ എപ്പോൾ എടുത്തു വെക്കണം എന്നുള്ളതും കൂടിയാണ് ശരിക്കും ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ അവിടെ നമ്മുടെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വരുന്നതിന് ശ്രദ്ധിക്കുക, 12/8/2024 വരെ നിങ്ങളുടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയതിൻ്റെ ഫീസ് അടക്കാനുള്ള സമയമാണ്. ആ ഫീസ് അടച്ചതിന് ശേഷം മിക്കവാറും ഒരാഴ്ച കഴിഞ്ഞ് ഒരാഴ്ച വരെ അടുത്ത അലോട്ട്മെൻറ്റിൻ്റെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൻ്റെ പ്രോസസ്സുകളായിരിക്കും. അത് നോട്ടിഫിക്കേഷൻ വരണം. സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് റീഅറേഞ്ച് ചെയ്യാനുള്ള അവസരം ഉണ്ടാവും, ഡിലീറ്റ് ചെയ്യാനുള്ള അവസരം ഉണ്ടാവും. അതേപോലെ പുതുതായിട്ട് ഏതെങ്കിലും കോഴ്സുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാനുള്ള അവസരം ഉണ്ടാവും. അപ്പോൾ എന്തായാലും അതിനൊരു ഒരാഴ്ച അതിനുള്ള സമയം ഉണ്ടാവും. എന്ന് വെച്ചാൽ 12-ാം തീയതി കഴിഞ്ഞാൽ മിക്കവാറും അടുത്ത ആഴ്ച 18 വരെ മിക്കവാറും അതിൻ്റെ സമയമായിരിക്കും. അപ്പോൾ 19-ാം തീയതി 20-ാം തീയതി ആയിട്ട്, അതായത് സെക്കൻഡ് അലോട്ട്മെന്റിന്റെ ആ ഒരു ഷെഡ്യൂൾ വന്നു കഴിഞ്ഞാൽ അതിൽ പറയും എന്നാണ് അലോട്ട്മെന്റ് വരുന്നതെന്നുള്ളത്. അലോട്ട്മെന്റ് വരുന്നതിൻ്റെ ഒരു ദിവസം മുമ്പോ അല്ലെങ്കിൽ 2 ദിവസം മുമ്പോ നിങ്ങൾക്ക് ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എടുത്തു വെക്കാം. ഷെഡ്യൂളിൽ പറയും. അപ്പോൾ ഷെഡ്യൂൾ കാണണമെങ്കിൽ നോട്ടിഫിക്കേഷൻ വായിക്കണം. നോട്ടിഫിക്കേഷൻ വായിക്കണം എന്ന് പറഞ്ഞാൽ സിയുടെ സൈറ്റിൽ കയറണം. സിയുടെ സൈറ്റിൽ കയറി നോട്ടിഫിക്കേഷൻ വായിക്കുന്നതിന് വളരെ കുറവാണെന്ന് എനിക്ക് 100% ഉറപ്പാണ്. കാരണം പല ചോദ്യങ്ങളും ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാണ് അലോട്ട്മെന്റ് വരുന്നത്, എന്താണ് വരാത്തത്, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ കറക്റ്റ് വായിച്ച് ആ ഡേറ്റിൻ്റെ, അതായത് അലോട്ട്മെന്റ് വരുന്നതിൻ്റെ 2 ദിവസം മുമ്പ് ഈ ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എടുത്തു വെക്കുക. ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എടുക്കേണ്ടത് ഒരു അസിസ്റ്റന്റ് സർജനിൽ കുറയാത്ത ഒരു ഡോക്ടറുടെ അടുത്തു നിന്നാണ്. അസിസ്റ്റന്റ് സർജനിൽ കുറയാത്ത ഡോക്ടർ എന്ന് പറയുന്നത് സാധാ ഡോക്ടർമാരൊക്കെ, അതായത് ഗവൺമെന്റ് സർവീസിലുള്ള ഡോക്ടർമാരൊക്കെ അസിസ്റ്റന്റ് സർജനോ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേട്ടോ ആണ്. അപ്പോൾ അതിൻ്റെ താഴേക്കുള്ള ഡോക്ടർമാരെ പറ്റില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്നൊന്നും ഇത് എടുക്കാൻ പറ്റില്ല. ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലെ, അത് പ്രൈമറി ഹെൽത്ത് സെൻ്റർ ആവാം, അതേപോലെ താലൂക്ക് ഹോസ്പിറ്റലാവാം, ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലാവാം, അല്ലെങ്കിൽ സ്പെഷ്യൽ ഹോസ്പിറ്റലുകളാവാം, മെഡിക്കൽ കോളേജുകളാവാം, അവിടെ നിന്നൊക്കെ നിങ്ങൾക്ക്, അതായത് ഗവൺമെൻറ് സ്ഥാപനങ്ങളാണെങ്കിൽ അവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് ഏതെങ്കിലും ഡോക്ടറെ കൊണ്ട് ഈ ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വാങ്ങാവുന്നതാണ്. ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വലിയ കാര്യങ്ങളൊന്നും പറയുന്നൊന്നുമില്ല. ചിലപ്പോൾ അതിൻ്റെ വിഷൻ എത്ര ആണെന്ന് പറയുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഹൈറ്റ് എത്ര, വെയിറ്റ് എത്ര എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടാവാം. അത് നിങ്ങളുടെ പ്രോസ്പെക്ടസിൽ അതിൻ്റെ പ്രത്യേക ഫോമുണ്ട്. ആ ഫോമിൽ തന്നെ ആയിരിക്കണം എന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. പ്രോസ്പെക്ടസിലെ രണ്ട് ഫോമുണ്ട്. ഇപ്പോൾ പേജും ആ ഫോമിൻ്റെ അതും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഏതായാലും ആ ഫോമിൽ മുകളിൽ തന്നെ എഴുതിയിട്ടുണ്ട്, ഒന്നാമത്തെ ഒരു physical fitness certificate for forestry courses തന്നെ ഉണ്ട്. രണ്ടാമത്തത് B Pharm engineering and other medical ആയ കോഴ്സസോ അങ്ങനെ എന്തോന്ന് പറഞ്ഞിട്ടാണ് മറ്റൊരു ഫോം ഉള്ളത്. ആ രണ്ട് ഫോമിൽ medical and allied course, engineering, B Pharm medical allied courses എന്നുള്ളതാണ് ഇപ്പോൾ നിങ്ങൾ എടുക്കേണ്ട ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒന്നുകിൽ ടൈപ്പ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഇത് എൻലാർജ് ചെയ്ത് അത് ഫോട്ടോസ്റ്റാറ്റ് എടുത്തോ, എൻലാർജ് ചെയ്ത് ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് അതും കൊണ്ട് വേണം നിങ്ങൾ ഡോക്ടറെ അടുത്തേക്ക് പോകാൻ എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ അവർക്ക് പ്രത്യേക ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് തരുന്നതിന് പ്രത്യേക ഫീസ് ഉണ്ടാവും. ഫീസ് ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ ചോദിച്ചതിന് ശേഷം മാത്രം അത് വാങ്ങി പോരുമ്പോൾ ഫീസും കൂടി കൊടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം അത് ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന് ഫീസ് ഈടാക്കാം എന്ന് ഗവൺമെൻറ് ഓർഡർ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഗവൺമെൻറ് ഡോക്ടറായാൽ പോലും അതിന് ഫീസ് ഈടാക്കാം എന്നാണ് ഉള്ളത്. അതിനി വീട്ടിൽ നിന്ന് കൊടുക്കുമ്പോഴാണോ അല്ല ഹോസ്പിറ്റലിൽ നിന്ന് കൊടുക്കുമ്പോഴാണോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നിങ്ങൾ അങ്ങനെ വാങ്ങി വെക്കുക. ഇനി അതും കഴിഞ്ഞിട്ട് നേരത്തെ വാങ്ങി വെച്ചവരുണ്ടെങ്കിൽ, അതായത് ഒരു മാസം മുമ്പ് വാങ്ങി വെച്ച ചില മഹാന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ അതിനി സ്വീകാര്യയോഗ്യമാകുമോ ഇല്ലേ എന്ന് എനിക്ക് പറയാൻ സാധ്യമല്ല. കാരണം അത് കോളേജ് അതോറിറ്റിക്ക് അനുസരിച്ചാണ്. ചില കോളേജ് അതോറിറ്റി അത് മതി എന്ന് പറയും, ചിലർ ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് തന്നെ വേണ്ടാന്ന് പറയും. Private college, self finance college ചിലപ്പോൾ അതിനാവശ്യമില്ല എന്ന് പറയും. ഗവൺമെൻറ് കോളേജുകളിലെ അഡ്മിഷന് ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. അത് ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു അഫിഡവിറ്റ് വാങ്ങി വെക്കും, ഇത്ര ദിവസത്തിൻ്റെ ഉള്ളിൽ ഇത് ഹാജരാക്കണം എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും കൊണ്ട് പോകുന്നതാണ് എപ്പോഴും അഡ്മിഷൻ പോകുമ്പോൾ നല്ലത് എന്ന് കൂടി ഉണർത്തുകയാണ്. കൂടുതൽ കാര്യങ്ങൾ അതിൻ്റെ അഡ്മിഷൻ സമയത്ത് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോകണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ പറഞ്ഞുതരാം. വീഡിയോ വാച്ച് ചെയ്യുന്ന നന്ദി, നമസ്കാരം.